Hi friends, welcome back my channel. നാം ഇന്ന് ചെയ്യുന്ന വീഡിയോ നാൽപ്പത്തൊന്നാമത് സുബ്രതോ മുഖർജി കപ്പിൻ്റെ ടീമുകൾ ലക്ഷദ്വീപിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇന്ന് കവരത്തിയിൽ എത്തിയിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകളിലേക്കാണ്. ആ അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എനാബിൾ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സുബ്രതോ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കവരത്തി ജെട്ടിയിൽ നിന്നും ലൈവ് റിപ്പോർട്ട്. ജൂലൈ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കവരത്തിയിൽ ഇനി ആവേശത്തിൻ്റെ പൊടി പരിശുദ്ധിയാണ് ഉയരുന്നത്. സുബ്രതോ കപ്പ് ഫുട്ബോൾ മത്സരം ഇതിനായി റെഡിയായി. യൂത്ത് ആൻഡ് അഫയേഴ്സ് നടത്തിയ കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായി കവരത്തി സ്റ്റേഡിയം ഇപ്പോൾ മത്സരത്തിന് പൂർണ്ണമായി സജ്ജമാണ്. ഗ്രൗണ്ടും പരിശീലന സൗകര്യങ്ങളും അംഗസംഘടനയും എല്ലാം തന്നെ മുന്നോടിയായി തയ്യാറായി കഴിഞ്ഞു. ലക്ഷദ്വീപിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള സ്കൂൾ ടീമുകൾ ഇതിനോടകം കവരത്തിയിൽ എത്തിത്തുടങ്ങി. ഓരോ ടീമിനും സ്വന്തമായ പ്രതീക്ഷകളും ലക്ഷ്യങ്ങളുമുണ്ട്. ഈ ട്രോഫി സ്വന്തമാക്കാനാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. ഇനി കാത്തിരിക്കുന്നത് വെറും ഒരു ദിവസം മാത്രം. ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തുടക്കം കുറിക്കുന്ന വാശിയേറിയ മത്സരം ഒരൊറ്റ കിക്കിൽ ഏറെയൊരു ആവേശമുണർത്താൻ പോവുകയാണ്. ആരാണ് രണ്ട് ഇരുപത്തി അഞ്ചിലെ സുബ്രതോ കപ്പ് ചാമ്പ്യന്മാർ? ആരാണ് വേദിയുടെ താരങ്ങൾ? ഇതെല്ലാം തത്സമയം ഇതെല്ലാം തത്സമയം അറിയൂ കവരത്തി സ്റ്റേഡിയത്തിൽ നിന്നുള്ള മത്സരങ്ങളുടെ നേരിട്ടുള്ള കാഴ്ചകളിലൂടെ. കവരത്തി ജെട്ടിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത് Yennu Farook.